Mumbai.
Good morning.
I.
അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കൊരു സൂത്രം കാണിച്ചു കൊടുത്താലോ പൊന്നൂസേ? എന്നാ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോസിൽ എന്നൊക്കെ ഇൻക്ലൂഡഡ് എന്നറിയാമോ? വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോയ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡഡ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പം ഞാൻ കാട്ടിത്തരാമെന്ന് പറഞ്ഞ ഇതാട്ടോ, നമ്മളൊരിക്കൽ പിന്നെ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ച റോസാണ് കണ്ടോ. അതിൽ വേറെ അതും കാണിച്ചു കൊടുക്കാം. അവിടെ വയ്ക്കും മോനെ. അത് കാണിച്ചു കൊടുക്കാം മോനെ, അവിടെ വയ്ക്ക്. കണ്ടോ, വീണ്ടും എന്തേ ഒരെണ്ണം പൂ വിരിയാറായത്. വീണ്ടും രണ്ട് മുട്ടൊക്കെ ഉണ്ടായി. ഞാനോർത്ത് ഇതുണ്ടാവുമൊന്നുമില്ല എന്നാൽ, പക്ഷെ ഇങ്ങനത്തെ ഉണ്ടാവും കേട്ടോ. ഇത് വേറെ ഒരെണ്ണം നമ്മുടെ ജമന്തി. ഇത് ഈ കളറായിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നീ കണ്ടോ, ഞാനോർത്തു ആ ഒരു തവണ പൂവുണ്ടായിട്ട് പിന്നെ അങ്ങ് പോവുള്ളൂ എന്നാ. പക്ഷേ അതേ രണ്ടാമതും ഞാനത് വെട്ടി വിടും തോറും ഉണ്ടല്ലോ കണ്ടോ, വീണ്ടും വീണ്ടും മുട്ടുണ്ടായി. ആ പൂവ് റെഡ് കളർ തന്നെ ഉണ്ട് കേട്ടോ. ആ കണ്ടോ, അപ്പോൾ അതിലും പൂവൊക്കെ ഉണ്ടായിട്ടോ. അപ്പം ഞാൻ നമ്മുടെ ടയറിൻ്റെ ഉള്ളിൽ ചെടി നട്ടിട്ട് കാണിച്ചു തന്നില്ല. അത് കണ്ടോ, ഇങ്ങനത്തെ ചെടി നട്ടു കേട്ടോ. അത് ഒത്തിരി ദിവസമായില്ല, അതുകൊണ്ട് അങ്ങ് പിടിച്ച് കയറി വന്നേ ഉള്ളൂ കേട്ടോ. അതുണ്ടോ നമ്മുടെ ബൊഗൈൻവില്ല വൈറ്റൊക്കെ അത് പൂത്ത് നിൽക്കണ്ട നന്നായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് ആകുമ്പോൾ ഒരു വെറൈറ്റി അല്ലേ, നല്ല രസമുണ്ട് ഇല്ല പൊന്നൂസേ? പൊന്നൂസിനെ അവിടെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ടല്ലോ. അതുപോലെ തന്നെ ഇത് ഇതുണ്ടോ, ഇത് യെല്ലോ കളറാട്ടോ, ബൊഗൈൻവില്ല തന്നെ. ബൊഗൈൻവില്ലയൊക്കെ എല്ലായിടത്തും ഉണ്ടായി തീരുന്ന സമയമായി. പക്ഷെ ഇവിടെ ഇപ്പോഴാട്ടോ ഉണ്ടായി വന്നത്. അതും പൂവുണ്ടാകുമ്പോൾ നമുക്ക് കാട്ടി കൊടുക്കാം അല്ലേ പൊന്നൂസേ? പൊന്നൂസ് എല്ലാം ഓരോ പൂവും ചെന്ന് തൊട്ട് നോക്കും കേട്ടോ, അല്ലേടാ? യാ. പൊന്നൂസിൻ്റെ ഒരു ഡയലോഗാട്ടോ, what A ചായ എന്ന് പറയും. അത് കഴിഞ്ഞ് what A ചായ ചെടി കള്ളി. കണ്ട, ഇത് നമ്മുടെ ബട്ടർഫ്ലൈ ചെടി. ഇതിൽ നിന്ന് ഞാൻ വേറൊരു ചട്ടിയിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് എടുത്ത് നട്ടപ്പോഴത്തേക്കും അത് പോയി. കണ്ട, ഈ ഒരു ഇതിൻ്റെ ഒരിതിങ്ങനെ കളഞ്ഞതുണ്ടോ, ബാക്കി നോക്കിക്കേ, ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പല്ലേ. അപ്പോൾ ഇത് ബട്ടർഫ്ലൈ ചെടിയെന്ന് പറയും. പിന്നെ അതിന് ഹാർട്ട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അതിന് പേര്. ഇതെന്നെ പൊന്നൂസ്, അതൊക്കെ എടുത്തോണ്ട് നടക്കല്ലേ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അത് കണ്ടു കണ്ടു, അത് കണ്ടു ചെടി. ഞാനിങ്ങനെ ഓരോ ചെടി നട്ടു വയ്ക്കുമ്പോൾ പൊന്നൂസ് അവൾക്കറിയാലോ ഏതൊക്കെ ചെടിയാണ് നട്ടേന്ന്. അപ്പോൾ അവളത് എടുത്തുകൊണ്ട് നടക്കും കേട്ടോ. അപ്പോൾ അത് ഇളകിയത് പോകുകയും ചെയ്യും. അതുപോലെ പിന്നെ അന്ന് നമ്മൾ ട്രിപ്പ് പോയി.
ഒരു കയറിയ ചെറിയ
അത് പതിയെ.
ഇതൊരു ട്രെയിനാണ്. അത് ആദ്യം എന്റെ കൂട്ടം കയറി ജുവാൻകുട്ടന് പേടിയായിരുന്നു. പിന്നെ ജുവാനും കയറി കഴിഞ്ഞപ്പോൾ പതിയെ സ്പീഡ് കുറച്ചാട്ടോ അത് പോകുന്നത്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല.
പൊന്നൂസേ കേറിക്കോടെ പൊന്നു.
ആദ്യം പൊന്നിനോട് പറഞ്ഞപ്പോൾ പൊന്നു കയറിയൊന്നുമില്ല കേട്ടോ.
അണ്ണ പതിയെ പോണെ.
പിന്നെ ഞങ്ങൾ പൊന്നിനെ കൂടെ കയറ്റിയിരുത്തി.
പൊന്നൂസിനെ ഇരുത്ത,
പൊന്നു ഇരിക്കണ പിന്നെ ജുവാൻകുട്ടനോർത്ത് അത്രയും ചെറിയ പൊന്നു കയറി പിന്നെ എനിക്കെന്നാ കയറണം എന്നുള്ള മട്ടിൽ ജുവാൻകുട്ടനും കയറി കേട്ടോ.
പൊന്നൂസിനെ ഇരുത്തേട്ടായി.
പൊന്നിന് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പതിയെ പോകണോണ്ട് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. തീരെ സ്പീഡ് കുറച്ച്. ഇപ്പം എത്ര ചെറിയ പിള്ളേർക്ക്, ഇത്ര ചെറുതല്ല, 1-1.5 വയസ്സുള്ള, 1.5 വയസ്സ് 1.75 വയസ്സുള്ള പിള്ളേർക്ക് തൊട്ട് കയറാൻ പറ്റണ കേട്ടോ.
എടാ കുഞ്ഞാവേനെ കഴുത്തേലൊന്ന് പിടിച്ചോട്ടോ.
നമ്മുടെ പൊന്നൂസ് ഇരിക്കണുണ്ട് മാതിരി ഇരുന്നോളൂ.
ഇത് അവിടെ അമ്പയ്യൊക്കെ ചെയ്യാൻ ടിന്റു ചെല്ല.
അവൾക്കത് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് അവളങ്ങനെ ഇരിക്കണുണ്ടോ.
ആ എന്താ അവിടെ അങ്ങേറ്റത്ത്
പിള്ളേരെയൊക്കെ ശ്രദ്ധിച്ച്. ഞാൻ എഡിനോട് പറഞ്ഞ് ജസ്റ്റ് ബാക്കിൽ നിന്നൊന്ന് അവളുടെ ഉടുപ്പേരെ ജസ്റ്റ് ഒന്ന് പിടിച്ചേക്കാൻ പറഞ്ഞു കേട്ടോ.
അമ്പെയ്യണേ. ചുണ്ടരി.
കണ്ടോ, ഇതിങ്ങനെ പിള്ളേർ ഊർന്ന് ചാടണത്. ഇതിൽ കൂടെ കയറിപ്പോയിട്ട് പല വഴിക്ക് വരാം കേട്ടോ.
ആ നിക്ക് നിക്കട.
നല്ല രസമാണ്.
ഇല്ല ഇല്ല, ഭയങ്കര തിരക്കാ.
അത് ഫുള്ള് കവറിങ് ആണേ. നമ്മൾ കണ്ടോ, ഫുള്ള് കവറിങ്ങാണ്. താഴെ പുറത്ത് വരുമ്പോൾ മാത്രമേ കാണുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്, അത് പിള്ളേർക്ക് ഇഷ്ടമായിരുന്നു. പിന്നെ ആ എൻട്രി കൂടെ തന്നെ പോയിട്ട് വേറെ വഴിയേ വന്നതുണ്ട്. ഇതാ അടുത്ത ഇപ്പോൾ വരും. ഇത് ഒരെണ്ണം. അങ്ങനെ ആ ഒരു സെറ്റിൽ തന്നെ പലതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അത് കഴിഞ്ഞ് ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ള ഊഞ്ഞാലുകളുണ്ടായിരുന്നു കേട്ടോ. പൊന്നു നല്ല ഇഷ്ടത്തോടെ ഇരുന്ന് ആടണുണ്ടോ.
ചിണ്ടിവാവേ അടിപൊളിയാണോ?
അടിപൊളിയല്ലായിരുന്നോ പൊന്നോ? ഇഷ്ടപ്പെട്ടില്ലായിരുന്നോ?
സൂപ്പറാണോ?
ആദ്യമൊക്കെ ഇതേൽ കയറ്റിയിരുത്തിയപ്പോൾ പൊന്നിനെ പതിയെ പിടിച്ചാടിച്ച്. പിന്നെ പൊന്നിനൊരു പേടിയില്ല. നമ്മുടെ കൈയൊക്കെ തട്ടി മാറ്റിയിട്ടതേ പൊന്നു തന്നെയാണുണ്ട്. എന്തോ വലിയ സംഭവമാണെന്നുള്ള മട്ടിലാട്ടോ ആട്ടോ. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഉള്ളതുണ്ട് ദേ. അത് കഴിഞ്ഞ് എഡ്വിന് തന്നെ ആടി അടുത്ത ഊഞ്ഞാൽ.
എഡ്വിനെ പതിയെ, കുഞ്ഞാവയുണ്ട്.
ഇങ്ങനെയുള്ള ഓരോ ഊഞ്ഞാലുകളും കയറിയിട്ട് പൊന്നു വേഗം പിടച്ച് കയറി, അല്ലാണ്ട് ഒരു പേടിയും ഫീൽ ചെയ്തില്ല കേട്ടോ.
ഏതിന്റെയാടാ?
ഇരിക്കുന്നുണ്ട് പവർ ക്യാമൽസൊക്കെ എല്ലാത്തിലും പിടച്ച് നിന്ന് കയറുവേ. അപ്പോൾ ഇനി അടുത്ത് കാണിക്കുന്ന വെള്ളത്തൂവൽ പവർ ഹൗസ് ആട്ടോ. പവർ ഹൗസ് എന്ന് വെച്ചാൽ നമ്മൾ അറിയില്ല, അത് പിള്ളേരൊക്കെ ഒക്കെ അറിയത്തില്ലായിരിക്കും. നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട കറണ്ടൊക്കെ ഉൽപ്പാദിപ്പിക്കണത് ഇവിടെയാണ്. വെള്ളത്തൂവൽ പവർ ഹൗസ് ആട്ടോ ഇത്. പിന്നെ നമ്മൾ കാണുന്ന ദയനീയമായ കാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളം തീരെ കുറവാട്ടോ പുഴയിലൊക്കെ. കണ്ടോ, വെള്ളമൊക്കെ തീരെ വറ്റാറായി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരുമ്പോൾ എല്ലാ